കണ്ണൂരിൽ ശക്തമായ മഴയിൽ പലയിടത്തും വ്യാപകമായ നാശനഷ്ടം. കൂത്തുപറമ്പിനടുത്ത് പാട്യം മുതിയങ്ങയിൽ തോട്ടിൽ വീണ് കാണാതായ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. കെ ഒ ശശിധരൻ ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്നും. ശശിധരൻ, എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, കണ്ണൂരിൽ ഇന്ന് മഴയുടെ ശക്തി കുറവാണ്. ഇന്ന് രാവിലെ മുതൽ കാര്യമായ മഴ ഉണ്ടായിട്ടില്ല. എങ്കിലും മഴക്കെടുതിയുടെ തീവ്രത ശക്തമായി തുടരുന്നു. പ്രധാനമായും കാർഷിക മേഖലയിലാണ് വലിയ തോതിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. 222 ഹെക്ടർ സ്ഥലത്ത് കൃഷിനാശമുണ്ടായതായാണ് പ്രാഥമിക കണക്കുകൾ പറയുന്നത്. 15 കോടിയോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കർഷകരിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷകൾ കൂടി പരിഗണിച്ചതിന് ശേഷമായിരിക്കും കാർഷിക മേഖലയിലെ ആകെ നാശനഷ്ടം എത്രത്തോളമാണെന്നുള്ളത് കണക്കാക്കാനാവുക. ആ ജില്ലയിൽ ഇപ്പോൾ തലശ്ശേരിയിലും കടന്നപ്പള്ളിയിലുമായി 2 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. Thalassery government Brennen college of teacher എഡ്യൂക്കേഷനിലും കടന്നപ്പള്ളി ഇടമന UP സ്കൂളിലുമായാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. തലശ്ശേരി കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപത്തെ ഒരു കുടുംബത്തിലെ 3 സ്ത്രീകളും 2 പുരുഷന്മാരുമാണ് government Brennen college of teacher എഡ്യൂക്കേഷനിലെ ക്യാമ്പിൽ കഴിയുന്നത്. കടന്നപ്പള്ളി ഇടമന UP സ്കൂളിലെ ക്യാമ്പിൽ കണ്ടോന്താറിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായ 9 പേരെയാണ് മാറ്റിയിരിക്കുന്നത്. ഇതിൽ 2 കുട്ടികളും 3 സ്ത്രീകളും 4 പുരുഷന്മാരും ഉൾപ്പെടും. കൂത്തുപറമ്പിനടുത്ത് പാട്യം മുതിയങ്ങയിൽ തോട്ടിൽ വീണ് കാണാതായ സ്ത്രീയുടെ മൃതദേഹം ഇന്ന് കണ്ടെത്തി. മുതിയങ്ങ വിനോദ് ഭവനിൽ നളിനിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സ്ത്രീയെ കാണാതായത്. കൂത്തുപറമ്പ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ നടത്തിയ തിരച്ചിലാണ് സ്ത്രീയെ തോട്ടിൽ വെച്ച് തന്നെ, മുതിയങ്ങയിലെ തോട്ടിൽ വെച്ച് തന്നെ കണ്ടെത്താനായത്. ജീന.
ശരി, കെ ഒ ശശിധരനാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.